എൻ്റെ തീരുമാനത്തിൽ തെറ്റ് വന്നാൽ എൻ്റെ വിധിക്ക് തെറ്റ് വന്നു എന്നാണ് എൻ്റെ അർത്ഥം.
ഓക്കെ.
എൻ്റെ വിധിനെ ഞാൻ തെറ്റിക്കാറില്ല. ലാലേട്ടൻ്റെ കൂടെയൊക്കെയാണ് അഭിനയിക്കുന്നത് ആദ്യമായിട്ട്. അപ്പോൾ പുള്ളിയുടെയൊക്കെ is everybody knows is a legend. So പുള്ളിയുടെ മുമ്പിൽ മര്യാദയ്ക്ക് ഡയലോഗൊന്നും ഫമ്പിൾ ചെയ്യാതെ ഇത് ഡെലിവറി ചെയ്യണമെന്ന് മാത്രമേ നമ്മുടെ തലയിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞ റെഫറൻസസ് എടുക്കുക, പറഞ്ഞ ചില അനാർക്കിസ്റ്റുകളെ കണ്ടിട്ടുള്ളതും അവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ പറയുന്ന ശൈലികളും ആ കവിത ചൊല്ലുന്ന ശൈലിയൊക്കെ അങ്ങനത്തെ ഒരു പുള്ളി ഓർത്തെടുക്ക് പറയുന്നതൊക്കെ, സിഗരറ്റൊക്കെ കയ്യിൽ വെച്ചിട്ട് പറയുന്നതൊക്കെ, അത് മിക്ക അനാർക്കിസ്റ്റുകളുടെ ബോഡി ലാംഗ്വേജ് ആണോ?
സൂപ്പർ ശരണ്യയിൽ ഒരു സീനുണ്ട്, ഞാൻ അർജുന അശോകനോട് പറയുന്നുണ്ട്, ഇനി നിന്റെ അമ്മയുടെ കൂടെ ഇരുന്ന് സീരിയൽ കാണാൻ
ആ
ആ
ഈ അഭിലാഷ് കുമാറിനെ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി പോകുന്നുണ്ട്. ഇയാളത് ചങ്ക് തകർന്നിട്ടാണ് പറയുന്നത്, അല്ലാതെ ഇയാൾ ഇയാൾക്ക് അറിഞ്ഞൂടാ അത് തമാശയാണെന്ന്.
അതെ
അതെ അതെ
പക്ഷെ ചില സിനിമകളിൽ നമ്മൾ ബോധപൂർവം ഇത് തമാശയാണെന്ന് അറിഞ്ഞുകൊണ്ട് പറയുമ്പോഴാണ്.
നീ ചിരിക്ക് നീ ചിരിക്ക് ഇത് പറഞ്ഞ.
അതെ,
എനിക്ക് തോന്നിയിട്ടുള്ള കേരളത്തിലെ ഓഡിയൻസ് ആണ് ഏറ്റവും best audience, open to experiments and all that. പക്ഷെ അത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം, അവരെ ഇരുന്ന് ബോറടിപ്പിക്കരുത്. അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഏത് കാറ്റഗറിയും they are willing
നായകനായിട്ട് ചെയ്തിട്ട് അത് സിനിമ വിജയിക്കുമ്പോൾ അത് മുന്നോട്ട്, അത് ഭയങ്കര സ്വാഭാവികമാണ്. നമ്മളൊരു ഒരു സീൻ ചെയ്യുന്നു, ആ സീൻ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്നതിന്റെ ഒരു പ്രത്യേകത.
അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നു.
കാരണം ആരോടൊപ്പം അഭിനയിച്ചതെന്നുള്ളത് ഒന്നാമത്തെ കാര്യം, അത് വേറൊരു സംഭവമുണ്ട്. പക്ഷെ അതിന് കിട്ടുന്നൊരു സന്തോഷം വളരെ കൂടുതലാണ്.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ എനിക്ക് കണ്ണൂർ സ്ക്വാഡിലെ ക്യാരക്ടർ എപ്പോഴും സ്പെഷ്യൽ ആണ്.
പത്തിരുപത് കൊല്ലം മുമ്പേ നിന്റെ ശരീരഘടനനെ കളിയാക്കുമായിരുന്നു, ഇന്നത് തീരെ നോ നോ ആണ്.
അതെ അതെ.
Twenty years back it was okay. Indran ചേട്ടനെയും ഒക്കെ നമുക്ക് കേട്ടിട്ട് അല്ലേ, every time it was like that.
അതെ
നൂലുണ്ട ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഇതിൽ.
അതെ നമ്മൾ
ആ അപ്പൊ അത് മാറി. Society has changed.
Spontaneously കഥ ഉണ്ടാക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വരുന്നതാണ്.
ആ കഥയൊക്കെ ഉണ്ടാക്കുമായിരിക്കും, പക്ഷെ അത് മുന്നോട്ട് പോവില്ല ആ കഥയൊന്നും. നമ്മൾ എവിടെയെങ്കിലൊക്കെ ഇടിച്ചു നിൽക്കും.
ആ കഥ അവിടെ നിൽക്കും, കുറച്ച് ദൂരെ പോയി കഴിഞ്ഞിട്ട്.
ആ അതെ അതെ അതെ, അങ്ങനെ കഥ ഉണ്ടാക്കും. പക്ഷെ ചില ചില ത്രെഡുകളായിരിക്കും നമുക്ക് അത് അതിനെയൊക്കെ ബ്രേക്ക് ചെയ്ത് എങ്ങനെയെങ്കിലും ഇത് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു സംഭവം ഉണ്ടാവുന്നത്.
നമസ്കാരം, മീഡിയവനോടൊപ്പം ഉള്ളത് Sajin Cherukayil, Sidharth Bharathan and Jishnu Harindran. Welcome. And പുതിയ ചിത്രത്തിന്റെ വിശേഷമായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. പറന്ന് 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 ചെല്ലാൻ, ആ പേരിൽ തന്നെ ഒരു ഗൃഹാതുരത്വമുണ്ട്. നമ്മൾ കേട്ട് പഴകിയ ഒരു പാട്ടിന്റെ വരികളാണ്. അതിനപ്പുറത്തേക്ക് ട്രെയിലർ കാണുമ്പോഴും ടീസർ കാണുമ്പോഴും വളരെ റൂട്ടഡ് ആയിട്ടുള്ള, വളരെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു കഥയെ ഇന്റൻസ് ആയിട്ടുള്ള കളേഴ്സിൽ പ്രസന്റ് ചെയ്തായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞതിനപ്പുറത്തേക്ക് സിനിമ എന്താണ്, സംവിധായകനിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
സിനിമ ഈ പേരിൽ തന്നെ അതിൻ്റെ അതൊരു കോണ്ടന്റ് ഉണ്ട്. പറക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ മീനിങ്. അത് എന്തിലോട്ടാണ് എന്നുള്ളതാണ് സിനിമയുടെ ഒരു കോണ്ടന്റ് വരുന്നത്. പറഞ്ഞ പോലെ തന്നെ റൂട്ടഡ് ആണ്.
പാലക്കാടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, പാലക്കാടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ റൂട്ടഡും പിന്നെ കുറേ നാളായിട്ടുള്ളൊരു മലയാള സിനിമയുടെ മലയാള പ്യുവർ മലയാള സിനിമ അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാവുന്നൊരു ഇതാണ്. അതാണ് അതിൻ്റെ ടെർമിനോളജി പറയുന്നത്, പ്യുവർ മലയാള സിനിമ.
കൂടുതൽ മലയാള സിനിമ ഇന്റർനാഷണലിലേക്ക് മാറുന്നു എന്ന് പറയുന്ന സമയത്ത് തിരിച്ച് വളരെ ലോക്കലൈസ്ഡ് ആയിട്ട് അതിന് പ്രസന്റ് ചെയ്യുന്നതിൽ ഒരു ഒരു ട്രിക്കിനെസ് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ട്രിക്കിനെസ് ഒന്നുമില്ല. ഇതിങ്ങനെ വായിച്ചപ്പോൾ ഇതിങ്ങനെ തന്നെ ചെയ്യണമെന്ന് തോന്നി. അതിപ്പം അതിൻ്റെ ഒരു വിഷ്വൽ പാറ്റേൺ തന്നെ നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് അതിൻ്റെ ഡി ഒ പി ആയിട്ടുള്ള മധു അമ്പാട്ട് സാറിൻ്റെ കൂടെ തന്നെ ഇരുന്നിട്ടാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സിനിമകൾ നേരത്തെ ഉള്ള വർക്കുകൾ കണ്ടിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും. അപ്പം ആ ഒരു വർക്ക് ബേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഒരു പാറ്റേൺ നമ്മൾ ഫിക്സ് ചെയ്യുന്നതും. ഇതിൻ്റെ കളർ ടോൺ ആണെങ്കിലും ഇതിങ്ങനെ തന്നെ വേണം. നൈറ്റ് ഒരുപാട് നൈറ്റ് സീക്വൻസ് ഉണ്ട്. അപ്പം നൈറ്റ് സീക്വൻസ് ഇങ്ങനെ തന്നെ വേണമെന്ന് നമ്മൾ പ്രീ പ്ലാൻഡ് ആയിരുന്നു.
ഓക്കെ, അതിൻ്റെ ഒരു ത്രെഡ് പറയാൻ പറ്റുന്നതാണോ?
ആ ത്രെഡ് പറയാൻ പറ്റാഴിയുന്നില്ല. ഇത് സാധാരണ ഒരു കുഞ്ഞു സിനിമയാണ്, അതല്ലാണ്ട് ഇത് ഭയങ്കര വലിയ ത്രെഡ് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സിനിമയൊന്നുമല്ല. ഇതൊരു നാട്ടിൽ നടക്കുന്ന രണ്ട് ദിവസം നടക്കുന്ന ഒരു കഥയാണ്. മെയിൻ സ്റ്റോറി, മെയിൻ പ്ലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രണ്ട് ദിവസമേ ഉള്ളൂ സ്റ്റോറി. ആ രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു ഒരു തറവാട്ട് വീട്ടിൽ ഒത്തുകൂടുന്ന കുറേ ബന്ധുജനങ്ങളും അവിടെ നടക്കുന്ന ഒരു ഒരു വാർഷിക പൂജയും ഒക്കെ തന്നെ. പാലക്കാടിൻ്റെ കൾച്ചർ ഒരുപാട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു വാർഷിക പൂജയാണ് ബേസിക് ഇത്. അവിടെ വരുന്ന ബന്ധുക്കളും അതിൻ്റെ ഇടയിൽ നടക്കുന്ന ചെറിയ ചെറിയ കോൺഫ്ലിക്റ്റുകളും ഒക്കെയാണ് സിനിമ പറയുന്നത്. എല്ലാം ഈ പറഞ്ഞ റൂട്ടഡ് ആയിട്ടുള്ള അവരുടെ ആ നാട്ടിലുള്ള അല്ലെങ്കിൽ സാധാരണ എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ തന്നെയുള്ള കുറേ കാര്യങ്ങൾ തന്നെ എടുത്തിട്ടാണ്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ട് സിനിമകൾ, അത് രണ്ടും വലിയ ഹിറ്റാവുന്നു. ഹിറ്റാവുക എന്ന് പറയുന്നത് കൊമേഴ്ഷ്യലി മാത്രമല്ല, ക്രിട്ടിക്കലി കൂടെ അതിന് ഇന്റർനാഷണലി അക്ലമേഷൻസ് കിട്ടുന്നു. അത് ബെസ്റ്റ് ഹൊറർ മൂവി ആയിട്ട് ഭ്രമയുഗം വരുന്നു. ത്രില്ലർ ആ ഒരൊറ്റ ഡയലോഗിൽ തന്നെ ഒരു ട്രെൻഡ് സെറ്റ് ആവുന്നു. ഇതിനുശേഷം തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു ചട്ടമ്പിയായ മാടമ്പി എന്ന് തോന്നിക്കുന്ന രീതിയിലേക്ക് ഈ സിനിമയിലേക്ക് വരുന്നു. ഈ ഒരു വെർസറ്റാലിറ്റി വേണമെന്ന് തീരുമാനമെടുക്കുന്നത് അല്ലെ ഇത്തരം സെലക്റ്റീവ് ആകുന്നത് എങ്ങനെയാണ്? ഒരു കാലഘട്ടത്തിന് ശേഷം അങ്ങനെ മാറിയിട്ടുണ്ടെന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്?
ഫീൽ ചെയ്തിട്ടുണ്ടെന്നാണോ ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നാണോ?
അതെ, ഫീൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ, അതല്ലേ ചെയ്യണ്ടേ.
സിദ്ധാർത്ഥേട്ടൻ എങ്ങനെ പേഴ്സണലി അതെങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്?
I don't know, people came to me with good things. അതിപ്പോൾ ഞാൻ ഓപ്പറേറ്റ് ചെയ്തതല്ല, ഇതൊക്കെ എൻ്റെ കൺട്രോളിൽ നിന്ന് പുറത്തുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഭ്രമയുഗത്തിന് എന്നെ വിളിക്കുന്നതും പറഞ്ഞു പറഞ്ഞാൽ ഇവൻ എന്നെ വിളിക്കുന്നതൊന്നും ഇത് ഞാൻ ഓപ്പറേറ്റ് ചെയ്തിട്ടല്ലല്ലോ. It just happen. എന്തുകൊണ്ടാണ് ഹാപ്പൻ ചെയ്തു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ I don't know, just happen.
ഇതിലെ കഥാപാത്രം എങ്ങനെയാണ്? ലൈക്ക് എത്തരത്തിലുള്ള ഒരു സ്വഭാവം?
ഇതിൽ സതീശൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബസ് ഡ്രൈവറാണ് പുള്ളി. ഈ പറഞ്ഞ കുടുംബ യോഗത്തിന് എത്തിച്ചേരുന്ന ഒരു പാർട്ടിയാണ്. പിന്നെ ഇവൻ ഈ പറഞ്ഞ ഇതിൽ ഈ മെലിവിൻ്റെ ഒക്കെ ഇടയിൽ, ഈ സംഭവത്തിൻ്റെ ഒക്കെ ഇടയിൽ ഒരു ഒരു ലവ് സ്റ്റോറി പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതിൽ അതിലൊക്കെ ഒരു മെയിൻ മെമ്പറായിട്ട് വരുന്ന ഒരാളാണ്, കുടുംബത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്.
ചില ഇപ്പൊ നമ്മൾ you can identify with that character, maybe കണ്ടിട്ടുണ്ടാവാം ഇത്തരം ആൾക്കാരെ നാട്ടിൻപുറത്ത്.
ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ മൂന്ന് കഥാപാത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ കാലഘട്ടങ്ങൾ വേറെയാണ്, അതിൽ വരുന്ന വേഷങ്ങൾ വേറെയാണ്, അതിന്റെ സ്വഭാവങ്ങൾ വേറെയാണ്. ഇപ്പം പേഴ്സണലി ഒരു ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നടത്തേണ്ടി വരുമല്ലോ. ഈ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് അത്തരം സ്റ്റഡി നടത്തിയിട്ടുണ്ടോ മുന്നേ ബാക്കി കഥാപാത്രങ്ങൾ?
സ്റ്റഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഇവൻ പറഞ്ഞിരുന്നത് ഇയാൾക്ക് ഇത്തരം ഇത്തരം ആട്രിബ്യൂട്ട്സ് ഉണ്ട്, അപ്പൊ അതെങ്ങനെ കൊണ്ടുവരാന്നുള്ളത്. ഇപ്പൊ നമ്മൾ ഈ ലുക്കൊക്കെ ഡിസൈൻ ചെയ്ത് അതിന്റെ പേരിൽ തന്നെയാണ്. അങ്ങനെ ആ ലുക്കിൽ തന്നെ പകുതി കിട്ടണം ആളാരാണെന്നുള്ളതിന്റെ ഒരു സാധനം. അപ്പോൾ അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്തന്നേ ഉള്ളൂ.
ഈ ഭ്രമയുഗത്തിലെ കഥാപാത്രവും സൂക്ഷ്മദർശിനിയിലെ കഥാപാത്രവും അതിനും ഇത്തരം ഒരു സ്റ്റഡി ഉണ്ടായിട്ടുണ്ടോ?
ആ ഒബ്വിയസ്ലി ഭ്രമയുഗത്തിലെ കഥാപാത്രത്തിന് ഈ പറഞ്ഞ പോലെ അയാളുടെ കുറെ ചേഷ്ടകൾ എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളതും, സൂക്ഷ്മദർശിനിയിലെ ഇതില് ചേഷ്ടകളെക്കാട്ടിലും ഉപരി ആ സീരിയസ് കോമഡി എങ്ങനെ വർക്ക് ചെയ്യാം എന്നുള്ളതിൻ്റെ സാധനങ്ങളും ഇതിൽ ഇത് രണ്ടും അല്ലാതെ എങ്ങനെ ഒരു എന്താണ് ഒരു ഭയങ്കര ഒരു വേറൊരു മൂഡ് കൊണ്ടുവരാൻ പറ്റും, ഒരു ഒരു വെറുപ്പോ അല്ലെങ്കിൽ ഒരു ഒരു പേടിയോ സാധനം എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതിൻ്റെ ഒരു സാധനം ഉണ്ടായിരുന്നു. അടുത്തതിൽ വേറെ, അതിൻ്റെ അടുത്തതിൽ അതിൻ്റെ വേറെ, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്യത്യസ്തമായിട്ടുള്ള പേര് കൂടെ അല്ല ഐഡന്റിറ്റി കൂടെ തന്നിട്ടുള്ള ഒരു വർഷമായിരുന്നു സഞ്ജേട്ടനെ സംബന്ധിച്ചിടത്തോളം. ഒരു ആക്ടർ എന്നുള്ള നിലയിൽ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നിടത്തുനിന്ന് ഒരു റൈറ്റർ എന്നുള്ള കൂടെ പേരിൽ വരുന്നു.
ഓക്കെ.
അതും പ്രേമലു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എക്സ്പെക്ടേഷന് മുകളിലേക്ക് കാതലൻ വരികയും ചെയ്യുന്നു. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് എത്രത്തോളം ഫേവറേറ്റ് ആയിരുന്നു?
വളരെ നല്ല വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കാതലൻ റിലീസ് ചെയ്യാൻ എന്നുള്ളത് ഒഴിച്ചാൽ വളരെ നല്ല വർഷമായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഒ ടി ടി ഇറങ്ങി, അപ്പോഴും നല്ല അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഭയങ്കര സന്തോഷമുള്ള വർഷമാണ്. അപ്പൊ എന്തായാലും കഴിഞ്ഞ വർഷം മോശമായിട്ടില്ല.
ഇതിനു മുന്നേയൊക്കെ നമ്മൾ ഹാസ്യതാരം എന്നുള്ള രീതിയിൽ പലപ്പോഴും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
അതെ ആ
പക്ഷെ ഈ സിനിമ വന്നപ്പോഴേക്ക് കുറച്ചുകൂടെ ടെക്കി ആയിട്ട് കൂടെ ആളുകൾ കണ്ടു തുടങ്ങുന്നുണ്ട്.
ആ അതെ.
ഈ ഇതിന്റെ ഒരു
അതെന്റെ തെറ്റല്ല your honour.
ഇതിന്റെ ഒരു കോമ്പിനേഷൻ എങ്ങനെയാ?
അല്ല, ഇതില് ഈ I am കാതലനിൽ ബേസിക്കലി ഞാൻ ചെയ്യാൻ വെച്ചിരുന്ന റോളൊന്നുമല്ല, എനിക്ക് വേണ്ടി എഴുതിയ റോളൊന്നും വരുന്നില്ല. ഗിരീഷ് തന്നെ അത് നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അവൻ എന്നെ കാസ്റ്റ് ചെയ്യുന്നു.
അല്ല, എഴുതുന്ന കാര്യത്തിലൂടെ
ആ ആ എഴുതുന്ന കാര്യത്തിൽ ഞാൻ സൈബർ സെക്യൂരിറ്റി ആ ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ടെക് പിന്നെ കുറച്ച് റിസർച്ചും ആ കാര്യത്തിൽ കുറച്ച് താല്പര്യമുണ്ട്, ടെക്നോളജിയോടൊരു താല്പര്യമുള്ള ആളാണ്. അപ്പൊ അതിന്റെ ബേസിൽ നമ്മൾ അത്തരം കഥകൾ എഴുതുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേരാണെങ്കിലും സിനിമയ്ക്ക് പുറകിൽ കൂടെ സജീവമായിട്ട് നിൽക്കുന്ന ആളുകളാണ്. ഈ അഭിനയത്തിലേക്ക് വരുമ്പം ഈ പിന്നണിയിലുള്ള അനുഭവങ്ങള് മുൻവിധികൾ ഉണ്ടാക്കാറുണ്ടോ?
മുൻവിധികളോ?
ആ, നമുക്ക് ഈ കഥ കിട്ടുന്ന സമയത്ത് ഇത് ഇത്തരത്തിലായിരിക്കാം റിഫ്ലക്റ്റ് ആവുന്നത്, ഈ തരത്തിൽ നമുക്ക് ഔട്ട് കൊടുക്കേണ്ടി വരും, അത്തരത്തിലുള്ള ധാരണകൾ ഉണ്ടാവാറുണ്ട്.
അതായത് അത്തരത്തിലുള്ള ധാരണ ഇവനെ പോലെ ആൾക്കാരുടെ അടുത്ത് നമ്മളത് ചർച്ച ചെയ്യും, ഇങ്ങനെയാണോ വേണ്ടത് ഏതാണോ. അപ്പൊ പുള്ളി പറയാം അത് വേണ്ട ഇതാവാം എന്നൊക്കെ പറയും.
അത് എന്തായാലും ഉണ്ടാവും. It's helpful actually, ഇല്ല?
എന്റെ ഭാഗത്ത് പക്ഷെ എനിക്ക് എന്റെ ധാരണകളൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. ഫൈനലി ഇതിന്റെ ഔട്ട് വരുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിച്ച സിനിമയായിരിക്കില്ല അത്. നമ്മളത് ഷൂട്ട് ചെയ്യുമ്പോഴും സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴൊക്കെ എപ്പോഴും ആ ഡയറക്ടറുടെ കയ്യിലാണ് ആ സിനിമ എന്ന് പറയുന്നത് പോലെ ഇതിന്റെ ഔട്ട് ഞാൻ ഉദ്ദേശിച്ചതേ ആയിരിക്കില്ല.
സാധനം
ഇപ്പൊ തിങ്കളാഴ്ച നിശ്ചയമൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു ഇത് എങ്ങനെയാണ് ഇത് വരാൻ പോകുന്നത് എന്നുള്ളത്. അങ്ങനെ നമ്മൾ വെറുതെ ഈ റൈറ്ററെ ലെൻസ് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും അബദ്ധമായി പോകാറുണ്ട് എനിക്ക് അറ്റ്ലീസ്റ്റ്.
ഓക്കെ. ഈ കഥകൾ തിരഞ്ഞെടുക്കുന്നതിൽ പറയുമ്പം ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഒരു സിനിമാ ഗ്രൂപ്പിൽ ഉണ്ടായിട്ടുള്ള ചർച്ചകളിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സൗഹൃദത്തിന്റെ ബാക്കപ്പ് അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ അതെ
ഇത് എത്രത്തോളം as a writer, as a അഭിനേതാവ് മുന്നോട്ട് പോകാൻ സഹായിച്ചിട്ടുണ്ട്?
ആ നല്ല നന്ന- നല്ല രീതിയിൽ തന്നെയാണ് ആ സൗഹൃദത്തിന്റെ ബേസിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മൾ സർക്കിളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ നമ്മൾ ഓരോ സെറ്റിൽ ചെല്ലുമ്പോഴും. ഇപ്പൊ ജിഷ്ണു പറഞ്ഞത് അടുത്ത പടത്തിൽ ഞാനുണ്ടെന്നാണ് അല്ലേ?
ബുക്ക് ചെയ്തു ആദ്യം.
അല്ല, അപ്പൊ അങ്ങനെ സർക്കിള് നമ്മളിങ്ങനെ അതിന്റെ ബേസിലാണ് മലയാള സിനിമ മൊത്തം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാലങ്ങളായിട്ട് ഇപ്പോഴും ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയ സൗഹൃദ ഗ്യാങ്ങുകളാണല്ലോ. ഇപ്പൊ നമ്മൾ ഏത് കാലഘട്ടം എടുത്താലും അത്തരത്തിലുള്ള സൗഹൃദങ്ങൾ എടുക്കണം. അപ്പൊ അതിന്റെ ഒപ്പം നിൽക്കുക എന്നാണ്.
ഇപ്പോഴും സിനിമാ ചർച്ചകളിൽ സജീവമാകുന്നതാണോ കൂടുതൽ ഫ്രഷ് കണ്ടന്റുകൾ വരുന്നതിന് സഹായിക്കുന്നത്?
ഉം, അങ്ങനെ പറയാൻ പറ്റില്ല. ചർച്ചകളിൽ എപ്പോഴും എനിക്ക് തോന്നുന്നു സിനിമ അങ്ങനെ ആ സബ്ജക്റ്റുകൾ ചർച്ച ചെയ്യുമ്പോൾ വരാറുണ്ട്. പിന്നെ നമ്മൾ പത്രങ്ങളിൽ നിന്നൊക്കെയാണ് കൂടുതലും കണ്ടന്റുകൾ കിട്ടാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതാണ് അതാണ് എന്താ വെച്ചാൽ ഈ സിനിമാ സർക്കിളിൽ ചർച്ച ചെയ്യുന്ന ഭയങ്കര ഡീപ്പ് സീരിയസ് സിനിമകളൊക്കെ ആണല്ലോ.
ആ
അതിവിടെ എത്രത്തോളം ഓടുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം.
ഈ കഥകൾ തിരഞ്ഞെടുക്കുന്നതിൽ സിദ്ധാർത്ഥേട്ടൻ അങ്ങനെ ഒരു ക്രൈറ്റീരിയ വെക്കാറുണ്ടോ? ഇപ്പം സംവിധാനം,
ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം, ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരിക്കുന്ന ഒരു കഥ.
ഈ സംവിധാനത്തിലേക്ക് വരുമ്പം അത് എങ്ങനെയാണ്?
സംവിധാനം തന്നെ പറഞ്ഞു, ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കഥ.
ഓക്കെ.
കഥ പറയാൻ പറ്റണം. അത് ഇന്ന കഥ തന്നെ ആവണമെന്നില്ല, അതായത് കുടുംബചിത്രം തന്നെ ആവണമെന്നില്ല, ആക്ഷൻ പടം തന്നെ ആവണമെന്നില്ല. ഇല്ല, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഥ. നീ ഒരു രണ്ട് മണിക്കൂർ കഥ പറയുമ്പോൾ you shouldn't be bored hearing my story. അത് മാത്രമേ ക്രൈറ്റീരിയ.
ഈ സിനിമയിലേക്ക് വരുമ്പം തിരിച്ച് മധു അമ്പാട്ട് ഫ്രെയിമിലേക്കാണ് തിരികെ വരുന്നത്. എനിക്ക് തോന്നുന്നു അവരുമായിട്ട് അദ്ദേഹമായിട്ടുള്ള ഒരു പേഴ്സണൽ ബന്ധം കൂടെ അവിടെ ഉണ്ടാവുന്നുണ്ട്. ഈ ചിത്രത്തിലേക്കുള്ള വീണ്ടും ഉള്ള ഒരു അസോസിയേഷൻ ഇല്ലേ, അത് എങ്ങനെയായിരുന്നു?
That was very nice, very magical. Very ചെറുപ്പം മുതലേ കണ്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ എൻ്റെ സിനിമ ലൈഫ് തുടങ്ങുന്നത് പുള്ളിയുടെ കൂടെയാണ്. പുള്ളിയുടെ അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ ഫിലിംസിൽ വരുന്നത് ആദ്യം. അത് കഴിഞ്ഞിട്ടാണ് ജയരാജേട്ടൻ്റെ അസിസ്റ്റൻ്റ് ആവുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പുള്ളിയുടെ ഫ്രെയിമിൽ നിൽക്കുന്നു, ഹീസ് റോളിങ് എന്നൊക്കെ പറയുമ്പോൾ ഒരു അച്ചീവ്മെൻ്റ് ഉണ്ട്. അത്
ഓക്കെ, ഇദ്ദേഹം എത്രത്തോളം അഡ്വാൻസ്ഡ് ആവുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്? നമുക്ക് ഓരോ കാലഘട്ടത്തിലും അദ്ദേഹത്തിന്റെ ഫ്രെയിമുകൾ മാറുന്നതായിട്ട് ഫീൽ ചെയ്യും ഓരോ സിനിമയിലേക്ക് വരുമ്പോഴും.
ഇല്ല, പുള്ളിയുടെ ഫ്രെയിമുകൾ മാറിയിട്ടുണ്ടോ എന്ന് എനിക്ക് വലിയ ധാരണയില്ല.
I mean,
Maybe he would have adapted to the technology, but I don't think പുള്ളിയുടെ കളറും ഫ്രെയിമും സാധനമൊന്നും മാറിയിട്ടില്ല. അതൊക്കെ ഇപ്പോഴും ഉണ്ട്. ടെക്നോളജീനെ ഭയങ്കരമായിട്ട് അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ്സ് സാധനങ്ങളൊക്കെ നന്നായിട്ട് അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്.
മുന്നേ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, സിനിമയിലൊരു വഴിത്തിരിവാകുന്നത് രാജീവ് രവിയുടെ റൂംമേറ്റ് ആയിട്ട് വരുന്നതോടുകൂടിയാണ്, കുബ്രിക്കിന്റെ സിനിമകളൊക്കെ കണ്ടു തുടങ്ങുന്നതും അവിടെ നിന്നാണ്.
ഉം. അതെ അതെ അതെ
ആ ഒരു യാത്ര ഇപ്പൊ ഇവിടെ ഇത്രയും വെർസറ്റൈൽ ആയിട്ടുള്ള കഥാപാത്രങ്ങളിലേക്ക് എത്തി നിൽക്കുമ്പം തിരിഞ്ഞു നോക്കുമ്പോ അതിനെ എങ്ങനെ തോന്നുന്നു?
It's very sweet, very nice. ഇങ്ങനെയൊക്കെ എൻ്റെ ഇതിൽ നടന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഒരു കാലഘട്ടം, ആ ഒരു അസോസിയേഷൻ എത്രത്തോളം ഏഹ്, അഭിനേതാവ് അല്ലെങ്കിൽ ഒരു എഡിറ്റർ അല്ലെങ്കിൽ ഒരു റൈറ്റർ, ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്?
ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറേ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ട സിനിമകൾ എന്തൊക്കെയാണെന്നുള്ള എൻ്റെ ഒരു ധാരണയിലേക്ക് എത്തി. ഇപ്പം ആദ്യം ചിന്തിച്ചിരുന്ന സിനിമകളൊന്നും അല്ല ഇപ്പം ചിന്തിക്കുന്നത്. അപ്പം ഇതൊരു കോൺസ്റ്റന്റ് എവല്യൂഷനാണ്. പഠിക്കുന്നോറും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. How to say, how to talk. ഇപ്പം നോമാൻസ് ലാൻഡിൽ നിന്ന് you would have അല്ലേ ഒരുപാട് മാറിയില്ലേ?
അതെ,
ഇനി അടുത്തതിലേക്ക് കുറേ കൂടെ മാറില്ലേ?
ഉറപ്പായിട്ടും മാറും, ഉറപ്പായിട്ടും ചേഞ്ച് വരും.
ഇത് ഇത് ആക്ടിങ്ങിലും ഉണ്ട് കേട്ടോ.
ഓക്കെ.
ഇല്ല, എല്ലാത്ത നമ്മളിതിങ്ങനെ ഒരു ഫിനിഷ്ഡ് ക്ലാസ് ഇല്ല. ഇത് കോൺസ്റ്റന്റ്ലി ലേണിംഗ് ആണ്. മാറിക്കൊണ്ടേയിരിക്കും, എവോൾവ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഓക്കെ. ഈ നോമാൻസ് ലാൻഡ് ഇതുപോലെ ഏഹ്, ഒരു വലിയ ഗ്രൂപ്പിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ കൂടെ അതൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയ സിനിമയായിരുന്നു. അതിലെ അഭിനയം, ഏഹ്, ലുക്മാന്റെ ഏഹ്, അഭിനയമാണെങ്കിലും ആഹ്, അതിന് അതെ, അതില് കുറച്ചുകൂടെ ഗ്രൂപ്പുകളിൽ ഈ പറഞ്ഞ പോലെ ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യപ്പെട്ട് സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായ, എന്നാൽ കൊമേഴ്ഷ്യലി അത്രത്തോളം ആ- ആളുകളിലേക്ക് എത്തിച്ചേരാൻ പറ്റാതെ പോയൊരു സിനിമ കൂടിയായിരുന്നു.
ശ്രീജാദാസ് ഉണ്ടായിരുന്നു, സുബി പപ്പ. അതെ,
അത് തന്നിട്ടുള്ള ഒരു അനുഭവം, അതിൽ നിന്നുണ്ടായിട്ടുള്ള ലേണിംഗ് എന്തൊക്കെയാണ്?
അയ്യോ അത് ഭയങ്കര ലേണിംഗ് ആണ്. കാരണം അതായിരുന്നു എന്നെ പഠിപ്പിച്ചത്, ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചത് അതായിരുന്നു. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും, അതുകൊണ്ട് പോരാതെ വരും.
ഈ എപ്പിസോഡ് പോരാതെ വരും.
അതുകൊണ്ട് അത് ബേസിക്കലി അല്ല ബേസിക്കലി
നമുക്ക് സമയമുണ്ട് കേട്ടോ.
ഇത് വേണമെങ്കിൽ ഇത് വാങ്ങാം, ഞങ്ങൾ പോയിട്ട് വരാന്നൊക്കെ.
ഇല്ല അല്ല ബേസിക്കലി എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പാ പാടില്ലാത്ത വഴികളിൽ കൂടെയൊക്കെയാണ് ആ സിനിമ ചെയ്തെടുത്തത്. കാരണം അതിനൊരു പ്രോപ്പർ പ്രൊഡ്യൂസർ ഇല്ല, കയ്യിലുള്ള ചെറിയ പൈസകൾ എല്ലാവരും കൂടെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്തൊരു സിനിമയാണ്. അത് പോസ്റ്റ് പ്രൊഡക്ഷൻ തന്നെ ഒരു വർഷം എടുത്തു. ഒരു വർഷത്തിൻ്റെ സമയതാമസം കൊണ്ടല്ല, പൈസ വരുമ്പോൾ ഡബ് ചെയ്യും, ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന സിനിമയാണത്. അപ്പോൾ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അത് പക്ഷേ അത് ഈ ഒ ടി ടി എടുക്കുന്നവർ നമുക്കറിയില്ല ഇത് എന്ത് ചെയ്യണമെന്ന് അപ്പോഴും അറിഞ്ഞൂടാ. ഇത് എടുത്തു വെച്ചു, ഇത് ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും, ഇതുകൊണ്ട് എന്താ ചെയ്യണ്ടേ, എങ്ങനെ കാണിക്കാൻ പറ്റും, ഒരു ഐഡിയ ഇല്ല. അങ്ങനെ നമ്മൾ പിച്ച് ചെയ്ത് നോക്കിയപ്പം പ്രൈം എടുത്തു. അതാണ് അതിൻ്റെ അകത്ത് കിട്ടിയ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്.
ഓക്കെ. അവിടുന്ന് ഈ ഒരു മൂവിയിലേക്ക്, ഈ ഒരു പ്രമേയത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ഇല്ല, അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഇതിൻ്റെ ഒരു ഒരു സ്ക്രിപ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ വിഷ്ണു, ഒരു വിഷ്ണുരാജാണ് എൻ്റെ റൈറ്റർ. അപ്പോൾ വിഷ്ണുവിൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ കമ്മ്യൂണിക്കേഷനിലുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സിനിമ ചെയ്യാം എന്നുള്ള ധാരണയിൽ തന്നെ പ്ലാൻ ചെയ്തിറക്കുക, ഒരു കുടുംബ ചിത്രം തന്നെ ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെ എടുത്തതാണ്. പക്ഷെ അതിൻ്റെ ഷൂട്ട് തുടങ്ങാനായിട്ടുള്ള താമസം ഒരു രണ്ട് വർഷത്തോളം നമ്മൾ സ്ക്രിപ്റ്റ് കഴിഞ്ഞിട്ടും പിന്നെയും അതിൻ്റെ താമസങ്ങൾ കുറേ ഉണ്ടായിരുന്നു, വേറെ കുറേ സ്ട്രഗിൾസും കാര്യങ്ങളുണ്ടായിരുന്നു.
ഓക്കെ. ഇപ്പം മലയാള സിനിമയിൽ ത്രില്ലറുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിൽ വളരെ ചുരുക്കം ചില ഫീൽ ഗുഡ് സിനിമകൾ വരുന്നു. അത്തരത്തിലൊരു മാറ്റം മലയാള സിനിമയ്ക്ക് ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പം ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളിൽ ഇത്തരം സിനിമകൾക്ക് കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടുന്നുണ്ട്. ഓഡിയൻസ് അത് എടുക്കുന്ന രീതികളും വ്യത്യസ്തമാകുന്നുണ്ട്. ഒരു ത്രില്ലർ ആണെങ്കിൽ പോലും അവർക്ക് they need diversity in this.
Exactly.
അത്തരം ഒരു റിസപ്ഷന്റെ ഭാഗത്തു നിന്ന് അത്തരം മാറ്റങ്ങളുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ആ റിസപ്ഷൻ്റെ മാറ്റം ഉള്ളതുകൊണ്ടാണ് സിനിമകൾ മാറിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ, ട്രെൻഡിന് മാറിക്കൊണ്ട്.
അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയോട് വിജയിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ? അതായത് പണ്ട് കുറച്ച് നാള് കുറച്ച് സമയം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ ഇരിക്കുന്ന ആൾക്കാർ ഇത് ആർട്ട് സിനിമയാണോ എന്ന് ചോദിച്ചിരുന്ന കാലത്ത് നിന്ന് ഇവിടെ നൂറ് ശതമാനം ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തൊരു സിനിമ, അതൊക്കെ ഉറപ്പായിട്ടും ഭയങ്കര മലയാള സിനിമ.
അത് ഓഡിയൻസിന്റെ സ്ട്രെങ്ത് ആണത്.
ആ
നമ്മുടെ മലയാള, എനിക്ക് തോന്നിയിട്ടുള്ള കേരളത്തിലെ ഓഡിയൻസാണ് ഏറ്റവും best audience, open to experiments and all that. പക്ഷെ അത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം, അവരെ ഇരുന്ന് ബോറടിപ്പിക്കരുത്.
ആ,
അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഏത് കാറ്റഗറിയും they are willing. ഗഗനചാരിയൊക്കെ കണ്ടില്ലേ,
അതെ.
അതെ.
സൈഫൈ ഫിലിം, കുറച്ച് പുതിയ സാധനങ്ങളായിരുന്നു. But we are willing for that. We are willing for Kishkindha Kaandam also, we are willing for Bramayugam. പക്ഷെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇരിക്കണം കേട്ടോ. വെറുതെ ഞങ്ങൾ ഡിഫറെൻ്റ് ആകാതെ വെറുതെ ഇറങ്ങിയിട്ട് കാര്യമില്ല.
അങ്ങനെ എപ്പോഴെങ്കിലും ഒരു തീരുമാനത്തിൽ തെറ്റ് വന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല,
ജഡ്ജ്മെന്റിൽ തെറ്റ് വന്ന പോലെ?
എൻ്റെ തീരുമാനത്തിൽ തെറ്റ് വന്നാൽ എൻ്റെ വിധിക്ക് തെറ്റ് വന്നു എന്നാണ് എൻ്റെ അർത്ഥം.
ഓക്കെ.
എൻ്റെ വിധിനെ ഞാൻ തെറ്റിക്കാറില്ല.
ഈ ഈ പറഞ്ഞ പോലെ തന്നെ വാണിജ്യ സിനിമകളും അതേപോലെ ആർട്ട് ഹൗസ് സിനിമകളും എന്ന് പറഞ്ഞ ഒരു ഒരു ബാരിയർ ഉണ്ടായിരുന്ന കാലത്തുനിന്ന് അങ്ങനെ ഒരു ഇന്റലക്ച്വൽ ഗേറ്റ് കീപ്പിംഗ് അവിടെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഓഡിയൻസ് പോലും അത്തരത്തിൽ റെസ്പോണ്ട് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഇതിന്റെ ഒരു ലൈക്ക് ഏത് ഡയറക്ഷനിലേക്കായിരിക്കും മലയാള സിനിമേനെ ഇത് കൊണ്ടുപോകാന്നുള്ളത് എപ്പോഴേലും ആലോചന, as a director, as a writer, as an actor?
നല്ല ഡയറക്ഷനിലേക്ക് തന്നെ അല്ലേ, നന്നായിട്ട് തന്നെയാണ്. ഇപ്പൊ നമ്മള് എന്തോരം ഇപ്പൊ Marco as a film, they were exploring extreme violence എന്നുള്ളതാണ് ഉള്ളത്. ബട്ട് അതും നമ്മൾ സപ്പോർട്ട് ചെയ്തു, നമ്മൾ ഇത് ചെയ്തു. സോ ഫിലിംസ് മറ്റേ ഷാക്കിൾസിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യത്തിലേക്കല്ലേ അത്. നല്ല സിനിമകൾ ഉണ്ടാവട്ടെ, നല്ല പുതിയ പുതിയ തലങ്ങൾ വരട്ടെ.
കൂടുതൽ മുന്നോട്ട് മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട്. കാരണം ഇതൊരു ഒരു സുപ്രഭാതത്തിലുണ്ടായതല്ല. ഇപ്പൊ I F F K മുതൽ
അതെ അതെ അതെ.
അതെ.
ആൾക്കാർ I F F കെയിൽ ഒരുപാട് പേര് കാണുന്നു. അതിനുശേഷം എം സോൺ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഇന്റർനെറ്റിൽ ഉണ്ടാവുന്നു.
ഉം.
വേൾഡ് സിനിമകൾ ഒരു മലയാളം സബ് ടൈറ്റിലാക്കിയിട്ട് അവര്
ഉം.
അതെ
കാണിച്ചു തരുന്നു. അങ്ങനെ വന്ന് ഫൈനലി ആൾക്കാർ ഇതൊക്കെ കാണാൻ തുടങ്ങി.
അങ്ങനെ അതെ അതെ.
അങ്ങനെയാണ് അതിന്റെ സത്യം പറഞ്ഞാ.
ഒറ്റ സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല.
അതെ.
ഒരു ദിവസം എന്നിട്ട് ഓക്കെ ഇന്ന് നമുക്ക് ഇനി ഇങ്ങനത്തെ സിനിമകളെ
അതെ അതെ
അങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഈ ഈ ഒരു മാറ്റം തമാശകൾ അവതരിപ്പിക്കുന്നതിലും ഉണ്ടാകുന്നുണ്ട്. കൃത്യമായിട്ട് ഓഡിയൻസ് അതിനോട് കോൺഷ്യസ് ആണ്. നിങ്ങളൊരു ആ- ഒരാളെ കളിയാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ മോശമായിട്ട് ചിത്രീകരിക്കുമ്പോൾ ആളുകൾ കൃത്യമായിട്ട് അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അത് ഈ തമാശകൾ അവതരിപ്പിക്കുന്നതിലുള്ള മാറ്റങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം സഞ്ജേട്ടൻ്റെ തമാശകൾ എടുത്ത് അത് വളരെ സിറ്റുവേഷണൽ ആണ്. പെട്ടെന്നൊരു ചിലപ്പോൾ നമ്മൾ ആലോചിക്കുക പോലും ഇല്ലാത്തൊരു സാഹചര്യം അവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഓർഗാനിക്കലി റെസ്പോണ്ട് ചെയ്യുക കൂടിയാണ്. ഈ ഒരു മാറ്റം തമാശകളിൽ വരുന്നത് പലരും പ്രയാസമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഫോഴ്സ്ഡ് ആവുന്നു എന്നുള്ള?
ഇല്ല, ഫോഴ്സ്ഡ് ആവുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്റെ ഇപ്പൊ സിദ്ധാർത്ഥേട്ടന്റെ സൂക്ഷ്മദർശിനി എടുത്തു കഴിഞ്ഞാൽ എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. എന്റെ മികച്ച തമാശകൾ എന്ന് ആൾക്കാർ പറഞ്ഞിട്ടുള്ള പല സിനിമകളും നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ചെയ്യണം.
ഉം.
ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് സൂപ്പർ ശരണ്യയില് ഒരു സീനുണ്ട്.
ആ.
ഞാൻ അർജുന ശോഭനോട് പറയുന്നുണ്ട്, ഇനി നിന്റെ അമ്മയുടെ കൂടെ ഇരുന്ന് സീരിയൽ കാണാൻ ഈ അഭിലാഷ് കുമാറിനെ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി പോകുന്നുണ്ട്.
ആ
ഇയാളത് ചങ്ക് തകർന്നിട്ടാണ് പറയുന്നത്, അല്ലാതെ ഇയാൾ ഇയാൾക്ക് അറിഞ്ഞൂടാ അത് തമാശയാണെന്ന്.
അതെ,
അതെ അതെ,
പക്ഷെ ചില സിനിമകളിൽ നമ്മൾ ബോധപൂർവം ഇത് തമാശയാണെന്ന് അറിഞ്ഞുകൊണ്ട് പറയുമ്പോഴാണ് അതെ അവിടെയാണ് പ്രശ്നം.
നീ ചിരിക്ക് നീ ചിരിക്ക് ഇത് വെറുതെ.
ഇപ്പൊ സൂക്ഷ്മദർശിനിയിൽ പുള്ളിയുടെ സീരിയസ് സീരിയസ് ആണ്.
അതെ,
ഒരാളെ ഒരാളെ കൊന്നു ഡീൽ ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിലാണ് കാണുന്നത്.
വേറെ പല വിഷയങ്ങളൊക്കെ എന്നിട്ട് അത് നമ്മുടെ തലയിടുക.
അതെ
ഐ അതങ്ങനെ ശരിയാവുക.
അതെ, അതാണ് അതിന്റെ ഒരു അതാണ് പുതിയ കാലഘട്ടത്തിന്റെ തമാശ. ഇപ്പൊ പ്രേമലു എടുത്താലും അങ്ങനെയൊക്കെ തന്നെ.
തണ്ണീർമത്തനിൽ അടി ഉണ്ടാക്കുന്നതാണെങ്കിലും.
അതെ അതെ, അവര് വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണല്ലോ. അപ്പൊ അതാണ് പുതിയ കാലഘട്ടത്തിന്റെ തമാശ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ് തമാശ ഉണ്ടാക്കുന്നത്.
അതെ അതെ, അത് പത്തിരുപത് കൊല്ലം മുമ്പേ നി- നിന്റെ ശരീരഘടനനെ കളിയാക്കുമായിരുന്നു.
അതെ
ഉം.
ഇന്നത് തീരെ നോ നോ ആണ്.
അതെ
Twenty years back it was okay.
ഉം.
Indran ചേട്ടനെയും ഒക്കെ നമുക്ക് കേട്ടിട്ട് അല്ലേ, every
അതെ
അതെ
time it was like that. നൂലുണ്ട ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഇതിൽ.
അതെ, നമ്മൾ
ആ അപ്പൊ അത് മാറി. അതിപ്പോ എന്ത് ചെയ്യാ, സൊസൈറ്റി ഹാസ് ചേഞ്ച്ഡ്.
ഓക്കെ, ഇത്തരം മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ കൊടുക്കുന്ന തീമുകളിലും ഇത്തരം മാറ്റം വേണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതേസമയം മറ്റൊരു ഭാഗത്ത് നമ്മൾ പഴയ തമാശകൾ മിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിലെ സിനിമകൾ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. പലതും റീ റിലീസ് ആവുന്നു, അത് മറ്റൊരു തരത്തിൽ ആഘോഷിക്കപ്പെടുന്നു. ഇത്തരം ഈ ഒരു ഈ ഒരു കോൺഫ്ലിക്റ്റിനെ എങ്ങനെയാ കാണുന്നത്?
അതിപ്പോ അവരുടെ ആഗ്രഹം പറയണല്ലേ. നമുക്ക് പഴയ ഒരു സിനിമ, ഇപ്പൊ നമ്മൾ എത്രയോ പുതിയ സിനിമകളെ പറയുന്നുണ്ട്, ഓ, അതൊരു പഴയ സിനിമ പോലെ ഉണ്ടെന്ന്.
അതെ,
റിലീസായതിനു ശേഷം പഴയ സിനിമകൾ ആഗ്രഹം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയി കാണിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതുപോലൊരു സിനിമ എടുത്തിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് തന്നെ
അതെ, പുതിയ പുതിയ ആൾക്കാരെ അഡ്രസ്സ് ചെയ്യുക, പുതിയ ആൾക്കാരുടെ ആവശ്യമുള്ളത് ചെയ്യുക. പിന്നെ ഈ പഴയതെന്ന് പറയണത് നൊസ്റ്റാ ലവ് ആണ്. അത് you can't change that, it is born with you. ഇപ്പോൾ വല്യേട്ടനോ അല്ലെങ്കിൽ നരസ മറ്റേ വേറെ ഏതൊക്കെയാ വന്നിരുന്നത് നമ്മുടെ, അല്ലല്ല സ്ഫടികം, പടിക, മണിച്ചിത്രത്താഴ്, ഇതൊക്കെ സി ഡിയിലും ടി വിയിലും കണ്ട ഒരു ജനറേഷൻ ഉണ്ട്.
സ്ഫടികം സ്ഫടികം. മണിച്ചിത്രത്താഴ്.
തിയേറ്റർ കിട്ടാത്ത ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അതൊരു പുതിയ അനുഭവമായിട്ടും ഓൾറെഡി നോൺ കഥകളോ പുതിയ ട്വിസ്റ്റൊന്നും സംഭവിക്കുന്നില്ലല്ലോ.
ആ തിയേറ്ററിൽ കാണുക എന്ന് പറയുന്നതിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഒരു കമ്മ്യൂണിറ്റി വാച്ചിങ്ങിന്റെ.
അതാണ്.
അപ്പൊ മണിച്ചിത്രത്താഴൊക്കെ അങ്ങനെ കാണാൻ ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് അത്
അതെ അതെ
അതെ അതെ,
എല്ലാവരും അത് ഉപയോഗിക്കും സ്വാഭാവികമായിട്ടും.
അതെ അതെ
ട്വിസ്റ്റ് ഒന്നും അറിയാത്ത ആൾക്കാരല്ലല്ലോ ഇത്.
ആ അതെ
ശോഭന ഇങ്ങനെ മാറും എന്നുള്ള ആ ട്വിസ്റ്റ് ഒന്നും ഇല്ലല്ലോ
we know that.
അതെ
പിന്നെ അത്.
അത് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള ഒരു
അതെ.
അതെ അതെ.
ഫാക്ടർ. ഈ ഈ പറഞ്ഞ പോലെ ആളുകൾ ഓർത്ത് വെക്കുന്ന ഒരു കഥാപാത്രം കൂടിയാണ് സമീർ. എനിക്കറിയാം ഒരുപാട് പേര് ഇത് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ഒരു ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം സമീറിനെ കാണുമ്പോൾ അതിനെ കൂടുതൽ കാൽപ്പനികവൽക്കരിക്കുന്നുണ്ട് ആളുകൾ. ആളുകൾ അതിനെക്കുറിച്ചുള്ള നെറേറ്റീവിൽ പലതരത്തിലുള്ള റീഡിങ്ങുകൾ കൊണ്ടുവരുന്നുണ്ട്.
ഉം. ഉം.
അയാളുടെ പാസ്റ്റിനെ കുറിച്ചുള്ള കഥകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അയാളുടെ അവസാനത്തെ ഒരു ഉമ്മ എന്നുള്ള വിളിയിലുണ്ടാവുന്ന വൈകാരികത ഇപ്പോഴും ആളുകൾ കൊണ്ടു നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഏതെങ്കിലും റെസ്പോൺസ് ഹുക്ക് ചെയ്തിട്ടുണ്ടോ? സമീർ എങ്ങനെയെങ്കിലും പേഴ്സണലി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
സമീർ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോന്ന്? ഇല്ലല്ല, സമീർ പോർട്രേ ചെയ്യാനായിട്ട് റിയൽ ലൈഫ് കുറെ ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ സമീർ എന്നെ ഇൻഫ്ലുവൻസ് ഒന്നും ചെയ്തിട്ടില്ല. Because ഞാൻ അങ്ങനെ നടക്കുന്ന ഒരു ആളല്ല.
പേഴ്സണലി ഇൻ the sense ആ ക്യാരക്ടർ നമ്മുടെ ഉള്ളിൽ നിൽക്കുന്ന ഒരു ഫീൽ ഇല്ലേ?
എക്സാക്ട്ലി എക്സാക്ട്ലി ഞാൻ അങ്ങനെ മറ്റേ കലേനെ അങ്ങനെ ഭയങ്കര, അതായത് അതൊരു മാസ്റ്ററിനാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക. കല അയാളുടെ കയ്യിലുള്ളു എന്ന് പൂർണ്ണമായ ധാരണയുള്ള ഒരാൾക്കാണ് കവിത എഴുത്ത് നിർത്തിയിട്ട് ഞാൻ മറ്റേത് തുടങ്ങി എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഞാൻ എനിക്ക് അങ്ങനെ കല എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ ധാർഷ്ട്യമായിട്ട് പറയാൻ എനിക്ക് ആയിട്ടില്ല. ഞാൻ I am still exploring, I am still learning. So അതെന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാനൊന്ന് I don't know. പക്ഷെ ഞാനത് പോർട്രേ ചെയ്യുന്നതിൽ ഞാൻ ഇങ്ങനെ കുറേ അനാർക്കിസ്റ്റുകളെ കണ്ടിട്ടുണ്ട് റിയൽ ലൈഫിൽ.
ഓക്കെ
അപ്പം അത് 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 പോർട്രേ ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും റീഡിങ്ങുകൾ ഹുക്ക് ചെയ്തിട്ടുണ്ടോ? സമീർ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ?
അല്ല, അത് ആ കണ്ട ഓഡിയ മറ്റേ വ്യൂവറിന് ഉണ്ടായ ആ ക്യാരക്ടറിന് ഉണ്ടായ ഒരു ധാരണയിൽ പുള്ളി എഴുതുന്നല്ലേ. അപ്പൊ അത് എന്നെക്കാട്ടിലും കൂടുതൽ അഫക്ട് ചെയ്യേണ്ടത് രഞ്ജിത്തേട്ടനാണ്. Because പുള്ളി ക്രിയേറ്റ് ചെയ്ത ക്യാരക്ടറിനെയാണ് ഇവിടെ വേറെ കഥയൊക്കെ ഉണ്ടാക്കിയത്. അപ്പൊ അത് should affect him, not me.
ഒരു സിനിമയിൽ നായകനല്ലാത്ത ഒരു സഹകഥാപാത്രം ആ സിനിമയുടെ മുകളിലൊക്കെ പോകുന്നത് വളരെ അപൂർവം ആണ്.
ഞാനത്
ആ കൂട്ടത്തിലുള്ള
അതിപ്പോ നമ്മൾ അത് it's not intended, it's not expected. നമ്മൾ ചെയ്യുന്നു, നന്നായി ചെയ്യണമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ലാലേട്ടൻ്റെ കൂടെയൊക്കെയാണ് അഭിനയിക്കുന്നത് ആദ്യമായിട്ട്. അപ്പോൾ പുള്ളിയുടെയൊക്കെ is everybody knows is a legend. So പുള്ളിയുടെ മുമ്പിൽ മര്യാദയ്ക്ക് ഡയലോഗൊന്നും ഫമ്പിൾ ചെയ്യാതെ ഇത് ഡെലിവറി ചെയ്യണമെന്ന് മാത്രമേ നമ്മുടെ തലയിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞ റെഫറൻസസ് എടുക്കുക, പറഞ്ഞ ചില അനാർക്കിസ്റ്റുകളെ കണ്ടിട്ടുള്ളതും അവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ പറയുന്ന ശൈലികളും ആ കവിത ചൊല്ലുന്ന ശൈലിയൊക്കെ അങ്ങനത്തെ ഒരു പുള്ളി ഓർത്തെടുക്ക് പറയുന്നതൊക്കെ, സിഗരറ്റൊക്കെ കയ്യിൽ വെച്ചിട്ട് പറയുന്നതൊക്കെ അത് മിക്ക അനാർക്കിസ്റ്റുകളുടെ ബോഡി ലാംഗ്വേജ് ആണോ. സോ അപ്പൊ അത് പോർട്രേയൽ മാത്രമായിരുന്നു നമ്മുടെ ഉദ്ദേശം. പിന്നീട് വരുന്ന സാധനങ്ങളെല്ലാം അതിന് കിട്ടുന്ന ബോണസുകളാണ് മാർക്സ് ആണ്. സോ അത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. കൊണച്ച പ്ലാനിന് കയ്യടി പ്രതീക്ഷിച്ചിട്ടില്ല, നത്തിങ്. നമ്മളത് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
സജിൻ ചേട്ടന്റെ ക്യാരക്ടറിലാണെങ്കിലും ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ തമാശകളൊക്കെ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. കണ്ണൂർ സ്ക്വാഡിലേക്ക് എത്തുന്ന സമയത്ത് ഒരു ഒരു പരിധി വരെ അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. പ്രേക്ഷകര് ആദ്യം കാണുമ്പോൾ പോലും അവരിലുണ്ടാവുന്ന ഇമോഷൻ അല്ല പിന്നീട് ആ കഥാപാത്രത്തോട് തോന്നുന്നു. അത് തന്നിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഇല്ലേ ലൈഫിൽ?
അത് ഭയങ്കര, പ്രത്യേകിച്ച് ഒരു സീനൊക്കെ ചെയ്തിട്ട് ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ പോലെയാണ് ഒരു ക്യാരക്ടർ നമ്മൾ ചെയ്തിട്ട് ആ നായകനായിട്ട് ചെയ്തിട്ട് അത് സിനിമ വിജയിക്കുമ്പോൾ അത് മുന്നോട്ട്, അത് ഭയങ്കര സ്വാഭാവികമാണ്. നമ്മൾ ഒരു ഒരു സീൻ ചെയ്യുന്നു, ആ സീൻ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്നതിന്റെ ഒരു പ്രത്യേകത.
അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നു.
കാരണം ആരോടൊപ്പം അഭിനയിച്ചതെന്നുള്ളത് ഒന്നാമത്തെ കാര്യം, അത് വേറൊരു സംഭവമുണ്ട്. പക്ഷെ അതിന് കിട്ടുന്നൊരു സന്തോഷം വളരെ കൂടുതലാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ എനിക്ക് കണ്ണൂർ സ്ക്വാഡിലെ ക്യാരക്ടർ എപ്പോഴും സ്പെഷ്യൽ ആണ്.
ഇനി എഴുത്തിൽ സജീവമാവുന്നുണ്ടോ? ഇനിയുള്ള പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
ഇപ്പൊ ഇറങ്ങാനുള്ളത് ഇതാണ്. പിന്നെ ബിബിൻ ജോർജ് വിഷ്ണു അഭിനയിച്ചിട്ടുള്ള ഒരു പടം കൂടി ഇതുപോലെ റിലീസ് ആവാനുണ്ട്. പിന്നെ എഴുത്ത് നടക്കുന്നുണ്ട്, അതൊന്നും പറയാറായിട്ടില്ല. എന്തായാലും ഉണ്ടാവും എഴുത്ത്.
സ്പോണ്ടേനിയസ്ലി കഥ ഉണ്ടാക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ കഥയൊക്കെ ഉണ്ടാക്കുമായിരിക്കും, പക്ഷെ അത് മുന്നോട്ട് പോവില്ല ആ കഥയൊന്നും.
അങ്ങനെ വരുന്നതാണ്
നമ്മൾ എവിടെയെങ്കിലൊക്കെ ഇടിച്ചു നിൽക്കും.
ആ കഥ അവിടെ നിൽക്കും, കുറച്ച് ദൂരെ പോയി കഴിഞ്ഞിട്ടല്ലേ.
ആ അതെ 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 അങ്ങനെ കഥ ഉണ്ടാക്കും. പക്ഷെ ചില ചില ത്രെഡുകളായിരിക്കും നമുക്ക് അത് അതിനെയൊക്കെ ബ്രേക്ക് ചെയ്ത് എങ്ങനെയെങ്കിലും ഇത് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു സംഭവം ഉണ്ടാവുന്നത്. അത്തരത്തിലുള്ള കഥകളാണ് നമ്മൾ കൂടുതൽ ഡ്രൈവ് ചെയ്യുമ്പോഴും കുളിക്കുമ്പോഴും ഒക്കെ അതായിരിക്കും മനസ്സിൽ.
അതെ അതെ.
എഴുതുക എന്നൊക്കെയുള്ള ഒരു ഒരു ക്ലറിക്കൽ ജോബാണ്, ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ക്ലറിക്കലാണ് ഇത്.
അത് എഴുതണമെങ്കിൽ അകത്ത് സാധനം വേണമല്ലോ, എന്നാലേ അത് എഴുതുള്ളൂ.
അതെ, അത് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അതൊക്കെ ഇങ്ങനെ തലയിൽ ഓടിക്കൊണ്ടിരിക്കുകയല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ അത്രയും നമുക്ക് ഇഷ്ടപ്പെടണം, ആ
അതെ അതെ അതെ.
പ്രോസസ്.
എന്നാലേ നമ്മൾ.
അത്രയും ദിവസം നമ്മുടെ കൂടെ ഉണ്ടാവും വേണം അല്ലെ ആ ഐഡിയ.
അതെ അതെ അതെ. അപ്പോ അങ്ങനത്തെ കഥകൾ കിട്ടുമ്പോൾ വർക്ക് ചെയ്യാന്നുള്ളതാണ്. ഇപ്പൊ ഒരെണ്ണം ചെയ്യുന്നുണ്ട്, അത് എത്രത്തോളം അറിയില്ല, നോക്കാം.
ഓക്കെ, സിദ്ധാർത്ഥേട്ടന്റെ അടുത്ത പ്രോജക്റ്റുകൾ ഇനി ഏതൊക്കെയാ വരാൻ?
ആക്ടിങ് ആണ് കൂടുതലും വരാനുള്ളത്. ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞിട്ട് ആസിഫ് അലിയുടെ കൂടെ ഒരു ഫിലിം ഉണ്ടായി. പിന്നെ ധീരൻ എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തു, ദേവദത്ത് ഷാജി ഡയറക്റ്റ് ചെയ്ത് രാജേഷ് മാധവൻ അഭിനയിച്ചത്. പിന്നെ സുമതി വളവുണ്ട്, അർജുൻ അശോകൻ അഭിനയിക്കുന്നു, വിഷ്ണു ശശിശങ്കർ ഡയറക്റ്റ് ചെയ്യണം, അഭിലാഷ് പിള്ള എഴുതിയ പടം. അങ്ങനെ കുറച്ച് പടങ്ങൾ അഭിനയിച്ചിങ്ങനെ വരുന്നുണ്ട്.
അഭിനയത്തിൽ ഇനി കൂടുതൽ സജീവമാകുന്നുണ്ടോ?
കുറച്ച് സജീവമാവാന്ന് വിചാരിച്ചു കുറച്ച് നാള്.
കൂടുതൽ എളുപ്പം ഏത് പ്രോസസ്സാണ്?
ആക്ടിങ്ങാണ് ആക്ടിങ്ങാണ്
കൂടുതൽ അപ്ഡേറ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയി നിൽക്കും എന്നുള്ളതാണ്.
അല്ല, അപ്ഡേറ്റ് അല്ല, അത് ചെയ്യുന്നതിലും സാധനം you ക്യാരക്ടറിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, വേറെ ഒന്നും ചിന്തിക്കണ്ട. As a director you need to think about everybody. ആക്ടറിനെ കുറിച്ച് ചിന്തിക്കണം, മറ്റേ അല്ലാതെ ടെക് ടീമുകളെ കുറിച്ച് ചിന്തിക്കണം, എല്ലാം ചിന്തിക്കണം. It's a very stressful job. കഥേനെ കുറിച്ച് ചിന്തിക്കണം, എടുക്കുന്ന ഷോട്ടിനെ കുറിച്ച് ചിന്തിക്കണം. അപ്പോൾ ഭയങ്കര സ്ട്രെസ്ഫുൾ ജോബാണ്. ആക്ടറിന് ക്യാരക്ടറും ആ സീനും ആ സീനിൻ്റെ ലൈൻസിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. വേറെ അധികം പണിയൊന്നും എടുക്കണ്ട.
ഓക്കെ
കാപ്പിയൊക്കെ കുടിച്ച് അവിടെ ഇരുന്നോ. അതാണ്.
ഓക്കെ ഈ പറന്ന് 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 ചെല്ലാനിലേക്ക് ഒരു വലിയ ടീം എത്തുന്നുണ്ട്. ആക്ടേഴ്സിന്റെ സൈഡിലാണെങ്കിലും ടെക്നിക്കലി ആണെങ്കിലും ഇവരൊന്നിച്ചു കൊണ്ടുവന്ന് നേരത്തെ സിദ്ധാർത്ഥേട്ടൻ പറഞ്ഞ പോലെ എത്രത്തോളം ശ്രമകരമായിരുന്നു?
ഇല്ല, ഇത് കുറേ നാളത്തെ പ്രോസസ്സായിരുന്നു. ആക്ച്വലി ശ്രമകരമായിരുന്നു ഇത്രയും പേരെ കൊണ്ടുവരാനായിട്ട്. ടെക്നിക്കലി ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഇവരെല്ലാവരും പോയി കണ്ട് കഥ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് കൊണ്ടുവരണമായിരുന്നു ആദ്യത്തെ ടാസ്ക്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവരെല്ലാം ഈ സ്ക്രിപ്റ്റ് ഞാൻ ഓൾറെഡി കൊടുത്തു. കാരണം എനിക്ക് ഞാൻ കഥ പറയാൻ വളരെ മോശമായതുകൊണ്ട് തന്നെ സ്ക്രിപ്റ്റ് ഓൾറെഡി കൊടുത്ത് വായിക്കാൻ പറയുമായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ വന്നതാണ് ബേസിക്കലി. നറേഷൻ എന്നുള്ള പാർട്ട് എൻ്റെ ഭാഗത്തുനിന്ന് വളരെ കുറവായിരുന്നു. കാര്യം ക- ഞാനൊരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ മാറിപ്പോവും, അതാ പ്രശ്നം.
കഥ പറഞ്ഞു വരുമ്പോ വേറെ.
വേറെ പോവും.
ആക്ച്വലി ഇനി ഇങ്ങനെ ആലോചിക്കാമല്ലോ അല്ലേ?
അതെ, ഇങ്ങനെ ആലോചിക്കാൻ വേറെ കഥയൊക്കെയാണ് ആളുകൾ കേൾക്കുക.
ഓക്കെ, ഇപ്പം പറന്ന് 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 ചെല്ലാൻ ഈ നേരത്തെ പറഞ്ഞ എല്ലാ സിനിമകളും പോലെ തന്നെ ഒരു ട്രെൻഡ് സെറ്ററായിട്ട് മാറട്ടെ, ഒരു ഒരു ചേഞ്ച് മലയാള സിനിമയ്ക്ക് കൊടുക്കുന്ന ഒരു സിനിമയായിട്ട്, അത്ര ഒരു നരേറ്റീവായിട്ട് തന്നെ മാറട്ടെ. Thank you so much.
Thank you, thank you.
Thank you.